പുറത്ത് ദാനി കാണിച്ചു കൂട്ടുന്നതൊക്കെ ഇവിടെ അരമനയിലറിയുന്നുണ്ട് ഇവിടം വരെ പോകുമ്പോൾ നോക്കണമല്ലോ അതാ ഇതുവരെ ഇതിലൊന്ന് ഇടപെടാഞ്ഞു പക്ഷെ ഇതിപ്പോ താൻ കാരണം ദോഷമുണ്ടായിരിക്കുന്നത് സഭയിലെ രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങൾക്കാ ഐ ജി ജോസഫ് ചാണ്ടിക്കും ധനമന്ത്രി തോമസ് പോവം പറയ്ക്കും അതുകൊണ്ട് ഇതിവിടെ വെച്ച് നിർത്തിക്കോ അവസാനിപ്പിച്ചോ അല്ലെ സഭയ്ക്ക് ഇടപെടേണ്ടി വരും താനെന്തോട് അങ്ങനെ ചിരിച്ച് എന്നെ പരീസിക്കോന്നോ അല്ല പിതാവേ താനത്തിലായി നെഗളിക്കുന്നതെന്ന് എനിക്കറിയാം ഈ ഫോൺ തിരുവനന്തപുരത്ത് ഒന്ന് കറക്കിയാ മതി അടുത്തൊന്ന് മീഷം എത്തും തന്റെ ഈ മുഖ്യമന്ത്രി കുഞ്ഞിത്തമ്മൻ എന്നിട്ട് മുട്ടിക്കാലെ കുമ്പിട്ട് നിൽക്കും എന്താ കാണണം എനിക്ക് പിന്നെ അതൊന്നും വേണ്ടാന്ന് വെച്ചത് പ്രശ്നങ്ങൾ രമ്യമായി തീരുന്നെങ്കിൽ തീർന്നോട്ടെ എന്ന് വെച്ചിട്ട അപ്പൊ തനിക്ക് പുച്ഛം തന്തൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ ധാർഷ്ട്യം അല്ലോ ആ പറഞ്ഞത് നേരപ്പനുണ്ടായിരുന്ന പല കുഴപ്പങ്ങളും എനിക്കും ഉണ്ട് പിതാവ് നല്ല നല്ലതെന്തൊക്കെ ജനിച്ചു പോയൻ തരം കിട്ടുമ്പോഴൊക്കെ അങ്ങ് ഭയത്തോടും അസൂയോടും എന്റെ അപ്പനെ സ്മരിക്കാറുള്ള ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പണ്ട് പെരുവന്താനം പള്ളി വികാരി ആയിരുന്നപ്പോ സെമിത്തേരി വിഷയത്തിൽ എൻറെ അപ്പൻറെ കൈന്ന് തെരുമുഖ അടച്ചോരണം കിട്ടിയിട്ടുണ്ടല്ലോ ആ കൈയുടെ ഒരു ഗുണോ അതാ കൊണ്ടവനൊന്നും മറക്കുക ചാവുന്നവരെ ആ ചൂട് സഭയിലെ മുഴുത്തവന്മാർക്കിട്ട് കൊണ്ടപ്പോ പിതാവിന് പൊള്ളി ഞാനും കിടന്നായിരുന്നു പിതാവേ പതിനാല് ദിവസം അകത്ത് ഇതുപോലെ ഒരു വെള്ളക്കുപ്പായക്കാരനെ അപ്പ കണ്ടില്ല മധ്യസ്ഥത്തിന്